ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വന്നിട്ടുള്ള വീഡിയോ അടുക്കളയിലേക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ പാത്രം കഴുകാനൊക്കെ ഇതുപോലെ വിമ്മൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾക്ക് ഇതേപോലെ ഒരു മരുന്ന് കവറിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് നമ്മൾക്കത് എടുക്കുകയാണെങ്കിൽ കുറേ ദിവസം വീണ്ടും പാത്രം കഴുകാനുള്ളത് നമ്മൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു സ്പോഞ്ചിൻ്റെ സൈഡിൽ നമ്മൾക്കൊരു ഹോളുണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾക്ക് പാത്രം കഴുകുകയാണെങ്കിൽ ഒരുപാട് സോപ്പിൽ മുക്കി കഷ്ടപ്പെടാതെയും അതേപോലെ തന്നെ നമ്മൾക്ക് പാത്രമൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനുള്ളൊരു ഈസി ടിപ്പാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഈ ഒരൊറ്റ സ്പോഞ്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം നമുക്ക് നമ്മളുടെ ആ ഒരു സോപ്പിൽ മുക്കിയെടുക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മളുടെ സ്പോഞ്ചൊക്കെ എപ്പോഴും നല്ല വെള്ളമില്ലാതെയും കിട്ടും. അപ്പോൾ അതുപോലെ കഴുകിയെടുക്കുക. അപ്പോൾ ഇത് നാല് മണിക്ക് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു പാത്രവും ആ ഒരൊറ്റ സ്പോഞ്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴുകിയെടുക്കണമെങ്കിൽ നമ്മളുടെ സ്പോഞ്ചൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മളെപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കുമ്പോൾ നമ്മളുടെ ആ സ്പോഞ്ചിൽ ബാക്ടീരിയ ഒക്കെ നിറയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മളുടെ സ്പോഞ്ചിലൊക്കെ ബാക്ടീരിയ ഇല്ലാതെയും അതേപോലെ നമ്മൾക്ക് ഉണങ്ങി നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളുടെ പാത്രമൊക്കെ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ കുക്കറിൽ ഇതേപോലെ തിളച്ച് മുകളിലേക്ക് വരുന്നതിന് നമ്മൾ കുക്കറിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ കുറച്ച് ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൊന്തി നമ്മളുടെ അടപ്പൊന്നും കേടാവാതെ കിട്ടും. ഇതേപോലെ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലേക്ക് ഇതേപോലെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിലും കുക്കർ ഇതേപോലെ മുകളിലേക്ക് തിളച്ച് വരാതെ നമ്മൾക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾക്ക് തക്കാളിയുടെ ഒക്കെ ഇത്തിരി പൾപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കറക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾക്കൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് അതിൻ്റെ പൾപ്പ് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഈ തോല് അധികം നല്ലതല്ല എന്നാണ് പറയുന്നത് നമ്മൾ വയറ്റിലേക്കൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ആ തോലും എടുത്ത് കളയാം. നല്ല ക്ലീനായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് പൾപ്പ് കണ്ടില്ല, ഇത്രയും നമ്മൾക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഇതേപോലെ നമ്മൾ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾക്ക് രണ്ടല്ലിയൊക്കെ വെളുത്തുള്ളിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ ആ തോലോട് കൂടി തന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മൾക്ക് ആ തോല് ഉരിച്ച് സമയം കളയണ്ട. ഇതേപോലെ നല്ലതായിട്ട് നമുക്ക് ആ വെളുത്തുള്ളി നമ്മൾക്ക് എടുക്കാം. ഇപ്പോൾ മീൻ ഫ്രൈ ചെയ്യണേൽക്കൊക്കെ നമ്മൾക്കിത് ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളുടെ സവാള നമ്മൾ ഒരുപാട് കരയിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾക്ക് സവാളൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിലിടക്ക് നമ്മൾക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ തോല് പൊളിക്കാനും അതേപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരാതെയും ഈസി ആയിട്ട് തന്നെ നമ്മൾ എടുക്കാം. അതേപോലെ ഈ വെള്ളം നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് നമ്മളുടെ ചെടികൾക്കൊക്കെ. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും നല്ലതാണ് ചെടികളിലെ കായകളൊക്കെ നന്നായിട്ടുണ്ടാവാനും. അപ്പോൾ അതേപോലെ ഞാനതൊക്കെ അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് വെറുതെ ഇങ്ങനെ തൊലിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളുടെ സവാളയൊക്കെ. അപ്പോൾ നമ്മൾക്ക് കണ്ണിൽ നിന്ന് വെള്ളവും വരില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ഒലിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു സവാളയുടെ തോല് നന്നായിട്ട് നമ്മൾ അതിലൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം ഈ സവാളയുടെ തോലൊക്കെ നമുക്ക് ചെടിയുടെ കടയിലോ അല്ലെങ്കിൽ നമ്മൾക്ക് വേപ്പിലയുടെ കടയിലോ മുളക് തൈയുടെ കടയിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളുടെ ചെടികളിലും കായ്കളിലും അതേപോലെ വേപ്പില തൈകളിലൊക്കെ ഉണ്ടാകുന്ന പുഴുക്കളെയും അതേപോലെ തന്നെ മുരടിച്ച ഇലകളൊക്കെ മാറിക്കിട്ടും ഈ ഒരു വെള്ളം നമ്മൾ തെളിച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ പച്ചമുളകിൻ്റെ തൈയും അതേപോലെ തന്നെ നമുക്ക് ഈ തക്കാളി ഒക്കെ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കായ വരാൻ ഈ ഒരു വെള്ളം മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾക്ക് കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇതേപോലെ തന്നെ കാന്താരി മുളക് കിട്ടുമ്പോൾ നമ്മളിതേപോലെ ഒരു കുപ്പിയിലിട്ട് കൊടുക്കണം. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ ഒരു കുപ്പിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പൊടിയുപ്പ് ഇടരുത്, നമ്മളെപ്പോഴും കല്ലുപ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനീഗർ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മൾക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ ഇതിൽ നിന്ന് രണ്ട് മുളക് നമ്മൾ ഡെയിലി അതേപോലെ തന്നെ ഒരു വെളുത്തുള്ളിയൊക്കെ കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് മാറ്റിയെടുക്കാം. നമുക്ക് വീട്ടിലുള്ള ഈ ഒരു സാധനം മാത്രം മതി. ഇനി നമ്മൾക്ക് മീനൊക്കെ മസാല ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് വെളു വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിലയും പച്ചമുളക് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്ലുപ്പാണ് നമുക്ക് ഒന്നുകൂടെ നല്ലത്. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഞാനിതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിലാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിത് ഫൈനാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു കുപ്പിയിലേക്ക് തന്നെ ഇതേപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾക്ക് മീനൊക്കെ മസാല പുരട്ടുന്ന ടൈമിൽ നമ്മൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും എടുത്ത് ബുദ്ധിമുട്ടണ്ട. നല്ല അടിപൊളിയായിട്ട് നമ്മൾക്കിത് കുറേ നാൾ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അത് പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ മീൻ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു മസാല നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. കുറേ പാത്രങ്ങളെടുത്തിട്ട് നമ്മൾക്ക് പൊടികൾ ഇടാനും എടുക്കാനൊന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ മീൻ മസാല പുരട്ടുന്നതാണ് ഇത്. ഇതിന്ന് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഇതേപോലെ മസാല കുഴച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ട്രിക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസാല, നമ്മളെല്ലാവരും മീനിൽ ദിവസേന മസാല പുരട്ടുന്നവരാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ രണ്ട് മൂന്നാല് ടിന്ന് തുറന്നിട്ട് വേണം നമ്മൾ സാധനങ്ങൾ ഇടാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരൊറ്റ ടിന്ന് തുറന്നിട്ട് തന്നെ നമ്മൾക്ക് മീൻ കറി ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് പൊടിയും കൂടി നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടിന്നിലേക്ക് ഞാൻ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു മറ്റുള്ള ടിന്നുകളൊന്നും തുറന്ന് നമ്മൾക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോരിയിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ നമുക്കിതേപോലെ മസാല ചൂടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് എടുക്കുന്ന ടൈമിൽ ഈ സൈറ്റിന് നമുക്ക് എടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കണക്കിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇറച്ചിക്കറി ഒന്നും വെക്കുമ്പോൾ മുളക് പൊടി ഇടാറില്ല. ഞാൻ കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൽ നിന്നിട്ട് മാത്രം നമുക്ക് എടുത്തിട്ട് നമ്മളെ കറികളിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനും ബീഫ് കറി ഉണ്ടാക്കാനും മട്ടൻ കറി ഉണ്ടാക്കാനും അതേപോലെ തന്നെ നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ മല്ലി മല്ലിപ്പൊടി നമ്മൾ മീൻ കറി ഉണ്ടാക്കണില്ല, അധികം ഇടാറില്ല. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് എളുപ്പത്തിൽ തന്നെ നമ്മളുടെ അടുക്കള പണിയിലെ ഭാരങ്ങളൊക്കെ കുറക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് ടിന്ന് മാത്രം നമുക്ക് എടുത്താൽ മതി, മീൻ കറി വെക്കുന്നുണ്ടെങ്കിലും ഇറച്ചിക്കറികൾ വെക്കുന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്തെടുക്കുക. നമുക്ക് നല്ല എളുപ്പമാണ്. നമുക്ക് ഈ ഒരൊറ്റ പാത്രങ്ങൾ മാത്രം എടുത്തിട്ട് നമുക്ക് കറികളൊക്കെ പെട്ടെന്ന് തന്നെ വെച്ച് എടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുക് വറുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള കൂടി ഇട്ട് അരിഞ്ഞു കൊടുത്ത് നന്നായിട്ട് വഴന്നു വന്നപ്പോൾ കുറച്ച് നാളികേരം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ കടലക്കറി വെക്കണത് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. നമ്മൾക്ക് അപ്പത്തിനോ പുട്ടിനോ പത്തിരിക്കോ ഒക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു മസാല ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടല ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിച്ചെടുത്തതാണ്. കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചതാണ്. അപ്പോൾ അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പിലില്ല, അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ ഇതേപോലെ വേപ്പിലയുടെ അരച്ചിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ക്യൂബ് പോലത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് കടലയും അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി നമുക്ക് ഇതിലേക്കൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് നമുക്ക് എല്ലാത്തിനൊപ്പം കഴിക്കാനായിട്ടും. പത്തിരിക്കൊക്കെ നല്ല അടിപൊളിയാണ് ഇതേപോലെ വെച്ചെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചിട്ട് അത് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് മസാല വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾക്ക് കടലക്കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാത്തിനൊപ്പം കഴിക്കാനും ഈ ഒരു കറി വെരി ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.